ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അധികം ലോങ് ആക്കുന്നില്ല, കാരണം ഏകദേശം ക്ലോസിംഗ് ടൈമായി, കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് കുറച്ച് പീസ് kaftan നൈറ്റീസും അതേപോലെ 56 സൈസിൽ കുറച്ച് എംബ്രോയ്ഡറി നൈറ്റീസും സ്റ്റോക്കുണ്ട്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് മടികൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്തൊന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി എംബ്രോയ്ഡറി നൈറ്റിയാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി എംബ്രോയ്ഡറി 56 സൈസാണ്. ഇതിൻ്റെ ലെങ്ത്താണ് 56 പറയുന്നത്, നീളം 56 56. അതേപോലെ ഈ ഒരു ചെസ്റ്റ് വീതി, ഈ ഒരു വിത്ത് വരുന്നത്, വീതി വരുന്നത് 48 ആണ്. അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. XXL ആർക്കൊക്കെ സൈസ് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു നൈറ്റിയാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സിബ് കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. അതേപോലെ ഇതാ ബോക്സ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല ഇതാ ഇതൊന്നും പോകുന്നതല്ല, നല്ല ക്വാളിറ്റിയുള്ള എംബ്രോയ്ഡറിയാണ്. നെക്ക് പോർഷൻ ഇതാ നല്ലൊരു round neck box piece embroidery കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് പറയുകയാണെങ്കിൽ ഏകദേശം 15-ൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. 16-ൻ്റെ അടുത്ത് 15 15.5 ആ ഒരു സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് തന്നെയുണ്ട്. കൈമുട്ടും കഴിഞ്ഞ് 2 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ 100% കോട്ടൺ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതൊന്നും വാഷ് ചെയ്യുമ്പോൾ പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള nighty, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ പീസ് നോക്കിക്കോളൂ. ഇതാ അതിലൊരു കളർ ചേഞ്ച്, ഒരു മെറൂൺ കളറാണ്. ഓക്കെ, ഇതാ പിന്നെ വരുന്നതൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. സോറി, ഗ്രീൻ അല്ല, ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറാണ്, ഒരു ഗ്രീനിഷ് ബ്ലാക്ക്, കാണുമ്പോൾ ബ്ലാക്ക് പോലെ തന്നെ ഉണ്ടാവും. പിന്നെ വരുന്നതൊരു ഡാർക്ക് ഗ്രീൻ ആണ്. പിന്നെ വരുന്നതൊരു പർപ്പിൾ കളറാണ്. അത് നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം. എല്ലാത്തിൻ്റെയും ഈ രണ്ട് കളേഴ്സ് നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈന്, വേറൊരു സ്ട്രൈപ്സ് വരുന്നതാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്. അതിലൊരു കളർ ചേഞ്ച്, വേറൊരു മെറൂൺ കളറാണ്. നല്ലൊരു വെറൈറ്റി സ്ട്രൈപ്സ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഒരു പീസൊക്കെ ആണെങ്കിൽ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും 250 രൂപയും, അതേ സ്ഥാനത്ത് നിങ്ങൾ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 230 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്, വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഹരീഷ് കുമാർ എല്ലാം നിവർത്തുന്നുണ്ട്. ഹരീഷ് കുമാർ പ്രശ്നമില്ല, ഫോൾഡ് വൈസ് അല്ല, നിവർത്തിയിട്ടെന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വളരെയധികം സന്തോഷമുണ്ട്, കാരണം നിങ്ങൾക്ക് ഡിസൈനൊക്കെ മനസ്സിലാവും. ഇതാ വേറൊരു ഡാർക്ക് ഗ്രീന്, കാരണം കൂടുതൽ പീസില്ല, കുറച്ച് പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് നിവർത്തിയിട്ടെന്നെ കാണിക്കുന്നത്. വേറൊരു മെറൂൺ ഷെയ്ഡ്, അപ്പോൾ റേറ്റ് മറക്കണ്ട, ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. പോസ്റ്റൽ വഴി അയക്കുന്നതാണെങ്കിൽ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ വരില്ല. പക്ഷേ DTDC അയക്കുമ്പോൾ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. ഒരു പീസൊക്കെ അയക്കുകയാണെങ്കിൽ 45 രൂപയാണ് നോർമലി ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരും. അപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറയാം. ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 250 രൂപയും 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 230 രൂപയുടെ തോതിലും തരും. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. 56 സൈസിൽ നല്ല എംബ്രോയ്ഡറി ഡിസൈനുള്ള നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതിൻ്റെ കൂടെ kaftan നൈറ്റീസും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. രണ്ടിൻ്റെയും റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതാ നല്ലൊരു വെറൈറ്റി ഒരു നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇത് ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ലൊരു വെറൈറ്റി ബ്ലാക്ക്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെ. അപ്പോൾ ഈ ഒരു ഫോൾഡ് വേസും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം, കാരണം അത് മാത്രം പിന്നെ വെച്ചിട്ട് കാര്യമില്ല. അതും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്ലിയറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ആവശ്യമുള്ളവർ സെയിലിനായി കഴിഞ്ഞാലും അതേപോലെ നിങ്ങൾക്ക് സെൽഫ് യൂസിനായി കഴിഞ്ഞാലും ഉപകാരപ്രദമാവുന്ന ഐറ്റംസാണ്. വളരെ ചീപ്പ് റേറ്റേ പറയുന്നുള്ളൂ, കൂടുതൽ പ്രൈസൊന്നും പറയുന്നില്ല, അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള നൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ ഇതാ ഇനി കാണിക്കുന്നത് kaftan നൈറ്റീസാണ്. വാ, ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റിയാണ് ഹരീഷ് കുമാർ നിവർത്തി കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് 56 തന്നെയാണ്, 56 നീളം. അതേ സ്ഥാനത്ത് ചെസ്റ്റ് വീതി ഇത്തിരി വ്യത്യാസമുണ്ട്. നേരത്തെ കാണിച്ചതിനെ അപേക്ഷിച്ച് ഇത് 50 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. പിന്നെ സിബ് നോക്കിക്കോളൂ, നല്ല ലോങ് സിബ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് രണ്ട് സൈഡും നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ലുക്ക് തരുന്നൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു VIP look തരുന്നൊരു kaftan നൈറ്റിയാണ്. പിന്നെ സെൻട്രലായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലേസാണ്. kaftan നൈറ്റീസ് ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും. അതേപോലെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല പോക്കറ്റിലും നല്ല ലേസൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവ് പറയുകയാണെങ്കിൽ നോർമലി kaftan നൈറ്റീസ് ഫ്ലയർ സ്ലീവാണ് വരിക. അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊക്കെ മാറ്റി നല്ലൊരു 3/4 സ്ലീവായിട്ടാണ് kaftan നൈറ്റീസ് വന്നിരിക്കുന്നത്. അതും ലേസൊക്കെ വെച്ച് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പാക്കഡാണ്, അതുകൊണ്ട് തന്നെ കൈയൊന്നും കാണില്ല. പിന്നെ കൈമുട്ടും കൈയിന് ഏകദേശം 2 പീസ് എക്സ്ട്രാ കിട്ടും. 3/4 സ്ലീവായിട്ടൊന്ന് യൂസ് ചെയ്യാം. പിന്നെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ 100% കോട്ടൺ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ലുക്ക് തരുന്ന ഒരു നൈറ്റിയാണ്.
വാവ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ആദ്യം കാണിച്ചത് ഒരു ഗ്രീനാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു പിങ്ക് കളറാണ്. നല്ലൊരു വെറൈറ്റിയാണ്. ഇതൊന്നും ഇതുവരെ വരാത്ത ഡിസൈൻസാണ് kaftan നൈറ്റിയിൽ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നിങ്ങൾ എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതിന് കൂടെ ഓൺലൈൻ പേയ്മെൻറ്റ് കൂടി ചെയ്യുക. എന്നാൽ മാത്രമേ ഓർഡർ കൺഫേം ആവുകയുള്ളൂ. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുമ്പോൾ ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഓർഡർ കൺഫേം ആവുന്നതാണ്. പിന്നെ kaftan നൈറ്റിയുടെ റേറ്റ് പറഞ്ഞുതരാം. ഒരു പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 290 രൂപയും, അതേ സ്ഥാനത്ത് നിങ്ങൾ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 270 രൂപയുടെ തോതിലും തരും. നല്ല പ്രീമിയം ക്വാളിറ്റി kaftan നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. അതേപോലെ 3/4 സ്ലീവാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ, അതായത് നോർമൽ ഷോപ്പിലൊക്കെ 350 380-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ ആ ഒരു ഐറ്റംസാണ് നിങ്ങൾക്ക് വെറും 290 റുപ്പീസിന് കിട്ടുന്നത്. നല്ല വേർത്തായിട്ടുള്ള ഐറ്റമാണ്. അതേപോലെ ഇവിടെ വരുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, കാരണം ഇവിടെ സെയിൽ ചെയ്യുന്നത് 320-ക്കാണ്. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ 290 രൂപയ്ക്ക് ഒരു പീസും 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 270 രൂപയുടെ തോതിലും തരും. അപ്പോൾ കറക്റ്റ് ഒന്ന് യൂട്യൂബ് കണ്ടുവരുന്നവരൊന്ന് പ്രത്യേകം പറയണം. വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ലൊരു മെറൂൺ സൈഡാണ്. അപ്പോൾ ഒരുപാട് പീസ് മാഷാ kaftan നൈറ്റിയിൽ ഇപ്രാവശ്യം വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു നേവി ബ്ലൂ വെറൈറ്റി ഡിസൈനാണ്. kaftan ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാം. 50 സൈസ് ഇഞ്ച്, അതായത് 50 ചെസ്റ്റ് അളവ് വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ്. ടൈറ്റായി പോവില്ല. കറക്റ്റ് നിങ്ങളുടെ മെഷർമെൻറ്റ് നോക്കി പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതും വലുതുമായി പോകണ്ട, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇതുവരെ ഓർഡർ തന്നവർക്കൊന്നും ഡിലേ ആയിട്ടില്ല. മാഷാ ഇന്നും ഒരുപാട് ഓർഡേഴ്സ് വന്നിരുന്നു, അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആരെയും അങ്ങനെ ഡിലേ ആക്കലില്ല. ഏത് ദിവസമാണോ ഓർഡർ തരുന്നത് ആ ദിവസം തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. 1-2 ഡേയ്സിൽ അവർക്ക് കിട്ടുന്നുമുണ്ട്. ഓവർ ലോങ് ഒക്കെ ആണെങ്കിലാണ് 3-4 ഡേയ്സ് പിടിക്കുന്നത്. ബാക്കി അടുത്തുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഐറ്റംസ് കിട്ടുന്നുണ്ട്. മാഷാ സന്തോഷം തന്നെ. ഇതുവരെ കിട്ടിയവരൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ലാസ്റ്റ് പീസും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഡോട്ട് ഡിസൈനാണ്. അപ്പോൾ ഇത്രയും പീസ് നിങ്ങൾക്ക് kaftan nighties കാണിച്ചു. വളരെയധികം thanks Harish Kumar. അപ്പോൾ ഇൻഷാല്ലാ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് അയച്ചു തരിക. വാട്സപ്പ് നമ്പർ ചിലപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ അതൊന്ന് കറക്റ്റ് മനസ്സിലാക്കി നിങ്ങൾ സഹകരിക്കുക. അതേപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.